P S Sreedharan Pillai Goa governor M T Vasudevan നായരെ അവസാനമായി ഒരു നോക്ക് കാണാൻ സിതാരയിലേക്ക് എത്തുകയാണ്. ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള അന്ത്യാഞ്ജലി അർപ്പിക്കാനായി എത്തിയിരിക്കുന്നു. എം ടി മലയാളത്തിന് ബാക്കി വയ്ക്കുന്നത് എന്തൊക്കെയാണ്? എം ടിയെ സംബന്ധിച്ച് മലയാള ഭാഷ ലോകത്തിന് നൽകിയ ഏറ്റവും മഹാനായ സാഹിത്യകാരൻ എന്ന് നമുക്ക് ഒരു വാചകത്തിൽ എം ടി വാസുദേവൻ നായരെ വിശേഷിപ്പിക്കാം. എം ടി വിടവാങ്ങുമ്പോൾ മലയാളത്തിനുണ്ടാവുന്ന നഷ്ടം, സാധാരണ വിയോഗവേളകളിൽ ആലങ്കാരികമായി നികത്താനാവാത്ത നഷ്ടം എന്നൊരു പ്രയോഗം നമ്മൾ നടത്താറുണ്ട്.
അതെ,
അതിനപ്പുറത്ത് എം ടി വാസുദേവൻ നായർ മലയാളത്തെ സംബന്ധിച്ച് മലയാള ഭാഷയെ അനാഥമാക്കി കടന്നുപോയി എന്ന് പറയാവുന്ന ഒരു സാഹചര്യം.
കോഴിക്കോടിനെ ലോക സാഹിത്യ നഗരങ്ങളിലേക്ക് ആ നിലയിലേക്ക് ഉയർത്തുന്നതിലൊക്കെ പ്രധാന പങ്ക് വഹിച്ച ഒരാൾ കൂടിയാണ് അദ്ദേഹം. അത് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്ന സമയത്ത് ഉണ്ടാവുന്നില്ല എന്നതുകൂടി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിനൊടുക്കം അദ്ദേഹവും വിട്ടുപിരിയുന്നു എന്നത് ഒരു യുഗം അവസാനിക്കും പോലെ അല്ലേ അഭിലാഷ?
തീർച്ചയായും മലയാള സാഹിത്യത്തെ സംബന്ധിച്ചൊരു യുഗം അവസാനിക്കുകയാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ mathrubhumi പീരിയോഡിക്കൽസിൽ, mathrubhumi ആഴ്ചപ്പതിപ്പിൽ സബ് എഡിറ്ററായി കയറുമ്പോൾ എൻ വി കൃഷ്ണവാര്യരാണ് മാതൃഭൂമിയുടെ എഡിറ്റർ. എൻ വി കൃഷ്ണവാര്യരും പിന്നീട് എം ടി വാസുദേവൻ നായരും മാതൃഭൂമിയുടെ പത്രാധിപന്മാരായിരിക്കുന്ന കാലമാണ് മലയാള സാഹിത്യ ചരിത്രത്തെ സംബന്ധിച്ച് മലയാള സാഹിത്യ ചരിത്രത്തിലെ സുവർണ കാലഘട്ടം എന്ന് പറയാൻ കഴിയുന്നത്. എൻ വി പത്രാധിപരായിരിക്കുമ്പോഴാണ് ഒ വി വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസം പ്രസിദ്ധീകരിക്കുന്നത്. എം ടി വാസുദേവൻ നായർ മാതൃഭൂമിയുടെ പത്രാധിപരായി വന്നതിന് ശേഷമാണ് പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ സ്മാരകശിലകൾ, ലളിതാംബിക അന്തർജനത്തിന്റെ അഗ്നിസാക്ഷി തുടങ്ങിയ രചനകൾ mathrubhumi ആഴ്ചപ്പതിപ്പിലൂടെ സീരിയലൈസ് ചെയ്യുന്നത്.
അഗ്നിസാക്ഷി
നമുക്കങ്ങനെ എങ്ങനെ ഒരു സാഹിത്യ പത്രാധിപർ സാഹിത്യ ഭാവുകത്വത്തെ പുനർനിർമ്മിച്ചു എന്ന നിലയിൽ കൂടി എം ടി വാസുദേവൻ നായരുടെ സാഹിത്യ സംഭാവനകളെ കാണണം. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിൽ മാതൃഭൂമിയിൽ നിന്ന് പോയെങ്കിലും പിന്നീട് ഒരു പതിറ്റാണ്ടിന് ശേഷം വീണ്ടും അദ്ദേഹം മാതൃഭൂമിയിലേക്ക് തിരികെ എത്തുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ വീണ്ടും മാതൃഭൂമിയുടെ പീരിയോഡിക്കൽസ് വിഭാഗത്തിന്റെ പത്രാധിപ സ്ഥാനം എം ടി വാസുദേവൻ നായർ ഏറ്റെടുക്കുകയും പിന്നീട് വിരമിക്കുന്നത് വരെ മാതൃഭൂമിയിൽ തുടരുകയും ചെയ്യുകയായിരുന്നു.
തിരികെ എത്തി.
അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ സബ് എഡിറ്ററായി മാതൃഭൂമിയിൽ പ്രവേശിക്കുന്നത് മുതൽ ഇങ്ങോട്ട് മാതൃഭൂമിയുടെ ഭാഗമായിരുന്ന, mathrubhumi കുടുംബാംഗമായിരുന്ന വ്യക്തിയാണ് ഇപ്പോൾ വിടവാങ്ങിയിരിക്കുന്നത്.